ഇതുപോലെ അഴുക്ക് പിടിച്ച മോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണല്ലേ? പക്ഷെ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇന്ന് കുറേ നല്ല ടിപ്സും ഇന്ന് വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ Anreya's World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇത് മാത്രമല്ല കേട്ടോ, നമ്മളുടെ ഈ മോപ്പിനൊക്കെ നമുക്കറിയാലോ, ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഉണങ്ങാതെ ആയിട്ട് നമ്മൾ തുടച്ചു കഴിഞ്ഞാൽ നിലത്തിന് പോലും ഒരു സ്മെല്ല് വരും അല്ലേ? അപ്പോൾ അങ്ങനെ ആ ഒരു സ്മെല്ലൊക്കെ മാറാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടി പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ മോപ്പിൻ്റെയൊക്കെ ഒരു സ്മെല്ല് മാറാനായിട്ടും അതേപോലെ തന്നെ ആ അഴുക്ക് പിടിച്ചിരിക്കുന്ന ആ ഒരു മോപ്പൊക്കെ ഒന്ന് വൃത്തിയാവാനായിട്ടും നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ള അത്ര എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് വേറെയും കുറേ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇതാ കുറച്ച് ഇതാ വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് ഞാനിടുന്നത് ഒരു സ്പൂണോളം സോഡപ്പൊടിയാണ്. വെള്ളത്തിനനുസരിച്ചിട്ട് മാത്രം എടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം കുറവാണെങ്കിൽ കുറവ് അളവ് എടുത്താൽ മതി, കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. അതേപോലെ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഉണ്ടാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അളവെടുക്കാം. ആ ഒരു രീതിയിൽ ചെയ്യാം കേട്ടോ. അതിനുശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നിറയെ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു 3-4 സ്പൂണോളം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അളവിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. അതിന് നല്ലോണം സ്റ്റൗ നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ലോണം ഒന്ന് ചൂടായിട്ട് കിട്ടണം. ചൂടായതിന് ശേഷമാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് നമ്മുടെ ഡിഷ് വാഷിൻ്റെയൊക്കെ ലിക്വിഡ് ഇല്ലേ, അപ്പോൾ അത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾക്ക് ആ ഒരു അളവിനനുസരിച്ചിട്ട് നമ്മൾ എടുത്താൽ മതി. ഇനി ഈ സോഡാപ്പൊടിക്ക് പകരം നിങ്ങളുടെ കയ്യിൽ സോഡാപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സോഡാപ്പൊടിക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനോ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതൊരു 2 പാക്കറ്റ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പം ഞാനിവിടെ സോഡാപ്പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സോഡാപ്പൊടിയുടെ ഇതറിയാലോ, ഏതൊരു ക്ലോത്തിന് നമ്മളൊന്ന് ചൂടാക്കിയിട്ട് അതിലിട്ട് കഴിഞ്ഞാൽ ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ വളരെ ക്ലീൻ ആയിട്ട് കിട്ടും, നല്ല വൃത്തിയായിട്ട് കിട്ടും. വെളുത്ത ഡ്രസ്സുകളൊക്കെ നല്ല വെളുത്ത് കിട്ടും. തോർത്തൊക്കെ ഇട്ട് കൊടുത്താലും അതെ, നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. നല്ല വെള്ള തോർത്തൊക്കെ നല്ല വെള്ളയായിട്ട് ഇരിക്കാനായിട്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഒരു ദിവസം ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് നല്ല രീതിയിൽ ഒന്ന് ചൂടായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്, ഏകദേശം വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ടൊന്ന് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിക്വിഡ് നമുക്കൊന്ന് ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് എടുത്തു വെക്കാം. എടുത്തിട്ട് നമുക്കിതാ ഇങ്ങനെ കൗണ്ടർ ടോപ്പ് സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ ഈ ഒരു ടാപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണമെങ്കിൽ അത് അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം.
അതല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്ലീൻ ആയിട്ട് കിട്ടും, നല്ല ആ ഒരു നിറമൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടും. നമുക്കിങ്ങനെ ഡോർമാറ്റ്സ് ഒക്കെ വാഷ് ചെയ്യാനാണെങ്കിലും ഇതിൽ കുറച്ച് നേരം മുക്കി ഇട്ട് വെച്ചാൽ മതി. അങ്ങനെ നമുക്ക് അത് വേണമെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പൊ ഇതാ ഏകദേശം നല്ല രീതിയിൽ ഒന്നിങ്ങനെ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ തിള വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഞാനൊന്ന് കുറച്ചൊരു തണുത്ത വെള്ളം നമുക്ക് ഒഴിക്കാം. കാരണം എന്താ വെച്ചാൽ ഇത്രയും കൂടുതൽ നമ്മൾ ഈ ഒരു ലിക്വിഡ് ഒഴിക്കണം എന്നില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്കൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ഒഴിക്കാം. അപ്പോൾ സാധാരണ വെള്ളം, നോർമൽ വെള്ളം കൂടെ ഇതിൻ്റെ കൂടെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഈ ഒരു വെള്ളം കൂടെ അതിനകത്തോട്ട് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ ഉണ്ടാക്കി വെച്ചില്ലേ ഈ ഒരു ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടുള്ള വെള്ളമില്ലേ, സോഡാപ്പൊടിയും ഇതിൻ്റെ മിക്സുള്ള വെള്ളം, അതും കൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ മോപ്പൊന്ന് ഞാൻ ഇതിലോട്ട് മുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇതൊന്ന് മുങ്ങുന്ന രീതിയിൽ കുറച്ച് സമയം ഒരു 10-15 മിനിറ്റോളം നമ്മൾ ഇതിനകത്ത് തന്നെ ഒന്നിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് മുങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഈ ഒരു വെള്ളത്തിൽ ഇതൊന്ന് ഇങ്ങനെ മുക്കി വെച്ചേക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇരിക്കുമ്പോഴത്തേക്കും ആ ഒരു വെള്ളം നല്ല രീതിയിൽ തന്നെ നല്ല അഴുക്കൊക്കെ അതിലോട്ടായിട്ടുണ്ടാവും. അതേപോലെ ഇത് നല്ല ക്ലീൻ ആയിട്ട് കിട്ടുകയും ചെയ്യും. ആ ഒരു മോപ്പിന്റെ കളറ് തന്നെ നമുക്കൊന്ന് മാറിയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ 10-15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം ഞാനിതിനൊന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് എടുക്കുവാണ്. അപ്പൊ നല്ല രീതിയിൽ തന്നെ നമുക്കിതാ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ അത് ക്ലീൻ ആയിട്ട് തന്നെ കിട്ടും. ആ ഒരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ മാറി നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ നല്ല വെള്ളത്തിലും കൂടെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഒലുമ്പിയിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതാ ഈ വെള്ളത്തിൽ കാണാൻ പറ്റും എന്തോരം അഴുക്കുണ്ട് ഇതിനകത്ത് എന്നൊക്കെയുള്ളത് നമുക്ക് ആ വെള്ളത്തിൽ തന്നെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇതേപോലെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ നല്ല കിട്ടും. അതേപോലെ തന്നെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പൊ നമ്മളിതാ ഇതേപോലെ നമ്മളൊന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പൊ അതേപോലെ തന്നെ പിന്നീട് ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരില്ല. തുടയ്ക്കുമ്പോൾ നല്ല കണ്ടില്ലേ, ആദ്യം കാണിച്ചതുപോലെയല്ല, നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് ആ തുടപ്പ് നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്താൽ മതി. ഒരു ദിവസം നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമുക്ക് നല്ല ഒരു തുടപ്പയുടെ ആ ഒരു മോപ്പിന്റെ ആ ഒരു കളറും കിട്ടും, അതേപോലെ തന്നെ ആ ഒരു ബാഡ് സ്മെല്ല് മാറി കിട്ടും. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ ദാ തുടപ്പയൊക്കെ നല്ല രീതിയിൽ ഞാൻ ഉണക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ആ ഒരു മോപ്പ് വെച്ചിട്ട് തുടയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ബാഡ് സ്മെല്ല് മാറി കിട്ടും. തുടപ്പയും തന്നെ നല്ല വൃത്തിയായിട്ട് നമുക്ക് നല്ല വെളുത്ത കളറിൽ തന്നെ നമുക്ക് എപ്പോഴും സൂക്ഷിക്കാനും സാധിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല വൃത്തിയായിട്ട് നമുക്ക് എപ്പോഴും ഈ മോപ്പൊക്കെ സൂക്ഷിക്കുക പറഞ്ഞാൽ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ ഇതേപോലെ നല്ല വൃത്തിയായിട്ട് പിന്നെ ഒന്ന് ഉണക്കി കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല വൃത്തിയായിട്ട് വെളുത്ത കളറിൽ തന്നെ കിട്ടും കേട്ടോ.
അപ്പോൾ നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.